രണ്ടാമത്തെ കോഴീനെ കിട്ടി.
വീടെടുത്തോ, വീടെടുത്തോ.
ഗൈസ്, നമുക്ക് രണ്ടാമത്തെ കോഴീനെ കിട്ടി. അത് കിട്ടാൻ പോയത്.
പറഞ്ഞു.
അപ്പൊ ഗൈസ്, കോഴി റോട്ടിലെ കൊടി. അത് അപ്പു വന്നു. അത് അവരപ്പുറത്തേക്ക് പോയി ഗൈസ്. നമുക്ക് അപ്പുറത്തേക്ക് കൂടെ പോവാ. എടാ അപ്പു, അവരവിടെ ഉണ്ട്. അവിടെ, അവിടെ, അവിടെ. ഗൈസ്, ഇങ്ങോട്ടേക്ക് പോയി ഗൈസ്. ഓടുത്തോ ഓടുത്തോ. ഏ, അങ്ങോട്ടേക്ക് പോയാ? ഏ, ഞാൻ
കോഴി ഉണ്ണിന്റെ വീട്ടിലെത്തിക്കുന്നു.
ഗൈസ്, ഇത് ഉണ്ണിന്റെ വീടാണ്. ഇങ്ങോട്ടേക്ക് പോയി, കാട്ടുപോയി എന്നാ എല്ലാരും പറയുന്നത്. കാണുന്നില്ല, കാണുന്നില്ല. ആ, എടാ അപ്പു, ഓർത്തു ഓർത്തു. ഇത് കാട്ടിപ്പോയി ഗൈസ്. പിടിച്ചാ വരുന്നേ. ഇതിലെ കൂടെ വഴിയൊന്നുമില്ല. ഗൈസ്, ഇതിൽ പിടിച്ചു വെച്ചിട്ട് ഇപ്പൊ അവര് വിട്ടു ഗൈസ്.
കൊല്ലുക.
പോയി പോയി ഗൈസ്, പോയി. ഗൈസ്, കോഴി അങ്ങോട്ടേക്ക് പോന്നോ ഗൈസ്. ഓട്ടോ ചാട്ടോ അതിൽ പിടിക്കാൻ. ഉണ്ണി അങ്ങോട്ടേക്ക് ഓടിപ്പോയി. അത് ഓർത്തു, അതങ്ങാളാ. ഒരു കോഴിനെ പിടിക്കാൻ വേണ്ടിട്ടാണ് നമ്മ ഇത്ര ഓടിയ. ഇതാ കോഴി. അയ്യോ. അതാ. പോ. അയ്യോ. ഓ, ചക്ക. അയ്യോ, പ്രാണി.
പിടിച്ചു ഗൈസ്, പിടിച്ച്. ഇതിനുള്ളിൽ കുടുങ്ങി ഗൈസ്, കുടുങ്ങിപ്പോയി ഗൈസ്. മിണ്ടുന്നും വരില്ല ഗൈസ്, മിണ്ടക്കോഴിയാ പിടിച്ചപ്പം. ദാ ഉണ്ണി, നമ്മളെ ഉണ്ണിരാജൻ പിടിച്ചു ഗൈസ്. ആടാ, നിർത്തി നിർത്തി ഉണ്ണി.
ഉണ്ണിക്ക് കോഴികളെ പിടിച്ച് കൊറേ.
ഉണ്ണിക്ക് എക്സ്പീരിയൻസ് ആണ് ഗൈസ് നമ്മൾ കൂട്ടി. ഏ നമ്മളെല്ലാരും വീട്ടിലേക്ക് പോകുകയാണ്.